ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Helena and Theresa YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നാം പഠിക്കാൻ പോകുന്നത് ന്യായാധിപന്മാർ പതിനഞ്ചാം അധ്യായമാണ്. ഇതിൽ ഇരുപത് വാക്യങ്ങളാണ് ഉള്ളത്. പതിനഞ്ചാം അധ്യായത്തിൽ ഒറ്റ ശീർഷകമേ ഉള്ളൂ, ഫിലിസ്തീനെ തോൽപ്പിക്കുന്നു. അപ്പം നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം.
ചോദ്യം ഒന്ന്. കുറെ നാൾ കഴിഞ്ഞ് സാംസൺ ഒരാട്ടിൻകുട്ടിയുമായി ഭാര്യയെ സന്ദർശിക്കാൻ ചെന്നത് ഏത് വിളവെടുപ്പ് കാലത്താണ്? ഉത്തരം: ഗോതമ്പ് വിളവെടുപ്പ് കാലത്ത്. ചോദ്യം രണ്ട്. ഗോതമ്പ് വിളവെടുപ്പ് കാലത്ത് എന്തുമായാണ് സാംസൺ ഭാര്യയെ സന്ദർശിക്കാൻ ചെന്നത്? ഉത്തരം: ഒരാട്ടിൻകുട്ടിയുമായി. ചോദ്യം മൂന്ന്. എവിടെ പ്രവേശിക്കാനാണ് പിതാവ് സാംസണെ അനുവദിക്കാതിരുന്നത്? ഉത്തരം: അവന്റെ ഭാര്യയുടെ ശയനമുറിയിൽ. ചോദ്യം നാല്. ആരോട് അതിക്രമം പ്രവർത്തിച്ചാൽ അത് എന്റെ കുറ്റമായിരിക്കില്ല എന്നാണ് സാംസൺ പറഞ്ഞത്? ഉത്തരം: ഫിലിസ്ത്യരോട്. ചോദ്യം അഞ്ച്. എത്ര കുറുനരികളെയാണ് സാംസൺ പിടിച്ചത്? ഉത്തരം: മുന്നൂറ്. ചോദ്യം ആറ്. മുന്നൂറ് കുറുനരികൾക്കൊപ്പം സാംസൺ ഉണ്ടാക്കിയതെന്ത്? ഉത്തരം: കുറെ പന്തങ്ങൾ. ചോദ്യം ഏഴ്. സാംസൺ കുറുനരികളെ ബന്ധിച്ചതെങ്ങനെ? ഉത്തരം: ഈ രണ്ടെണ്ണത്തെ വാലോട് വാൽ ചേർത്ത്. ചോദ്യം എട്ട്. പന്തങ്ങൾക്ക് തീ കൊളുത്തിയ ശേഷം കുറുനരികളെ വിട്ടതെങ്ങോട്ട്? ഉത്തരം: ഫിലിസ്ത്യരുടെ ധാന്യവിളയിലേക്ക്. ചോദ്യം ഒൻപത്. കത്തിച്ചാമ്പലായത് എന്തെല്ലാമാണ്? ഉത്തരം: വയലിൽ നിൽക്കുന്ന വിളയും കൊയ്ത കറ്റയും ഒലിവ് തോട്ടങ്ങളും. ചോദ്യം പത്ത്. ന്യായാധിപന്മാർ പതിനഞ്ച് ഏഴിൽ സാംസണെ ആരുടെ മരുമകനായാണ് വിശേഷിപ്പിക്കുന്നത്? ഉത്തരം: ആ തിമ്നക്കാരന്റെ. ചോദ്യം പതിനൊന്ന്. സാംസന്റെ ഭാര്യയെയും അവളുടെ പിതാവിനെയും ഫിലിസ്ത്യർ എന്ത് ചെയ്തു എന്നാണ് ന്യായാധിപന്മാർ പതിനഞ്ച് ഏഴിൽ പറയുന്നത്? ഉത്തരം: അഗ്നിക്കിരയാക്കി. ചോദ്യം പന്ത്രണ്ട്. ന്യായാധിപന്മാർ പതിനഞ്ച് ഏഴിൽ സാംസൺ ശപഥം ചെയ്തത് എന്ത്? ഉത്തരം: ഞാൻ നിങ്ങളോട് പ്രതികാരം ചെയ്തിട്ട് സ്ഥലം വിടും. ചോദ്യം പതിമൂന്ന്. സാംസൺ ഫിലിസ്ത്യരെ കൊന്നുകളഞ്ഞതെങ്ങനെ? ഉത്തരം: ക്രൂരമായി പ്രഹരിച്ച്. ചോദ്യം പതിനാല്. ഫിലിസ്ത്യരെ കൊന്നുകളഞ്ഞതിനു ശേഷം സാംസൺ പോയി താമസിച്ചതെവിടെ? ഉത്തരം: ഏത്താം പാറക്കെട്ടിൽ.
ചോദ്യം പതിനഞ്ച്. ന്യായാധിപന്മാർ പതിനഞ്ച് ഒൻപതിൽ ഫിലിസ്ത്യർ പാളയമടിച്ചത് എവിടെ? ഉത്തരം യൂദായിൽ. ചോദ്യം പതിനാറ്. യൂദായിൽ ചെന്ന് പാളയമടിച്ച് ഫിലിസ്ത്യർ ആക്രമിച്ച പട്ടണമേത്? ഉത്തരം ലേഹി പട്ടണം. ചോദ്യം പതിനേഴ്. ന്യായാധിപന്മാർ പതിനഞ്ച് പത്തിൽ നിങ്ങൾ ഞങ്ങൾക്കെതിരായി വന്നത് എന്തുകൊണ്ട് എന്ന് ചോദിച്ചത് ആര്? ഉത്തരം യൂദായിലെ ജനങ്ങൾ. ചോദ്യം പതിനെട്ട്. ന്യായാധിപന്മാർ പതിനഞ്ച് പത്തിൽ തങ്ങൾ വന്നിരിക്കുന്നത് എന്തിനു വേണ്ടിയാണ് എന്നാണ് ഫിലിസ്ത്യർ പറയുന്നത്? ഉത്തരം സാംസൺ ഞങ്ങളോട് ചെയ്തതിന് പകരം വീട്ടാൻ അവനെ ബന്ധനസ്ഥനാക്കുന്നതിന് വേണ്ടി. ചോദ്യം പത്തൊൻപത്. ഫിലിസ്ത്യരാണ് ഞങ്ങളുടെ ഭരണാധികാരികൾ എന്ന് നിനക്കറിഞ്ഞുകൂടെ ആര് ആരോട് ചോദിച്ചു? ഉത്തരം യൂദായിലെ മൂവായിരം ആളുകൾ സാംസണോട്. ചോദ്യം ഇരുപത്. എവിടെ ചെന്നാണ് യൂദായിലെ മൂവായിരം ആളുകൾ സാംസണോട് ഫിലിസ്ത്യരാണ് ഞങ്ങളുടെ ഭരണാധികാരികൾ എന്ന് നിനക്കറിഞ്ഞുകൂടെ എന്ന് ചോദിച്ചത്? ഉത്തരം ഏത്താം പാറയിടുക്കിൽ ചെന്ന്. ചോദ്യം ഇരുപത്തി ഒന്ന്. അവർ എന്നോട് ചെയ്തതുപോലെ ഞാൻ അവരോടും ചെയ്തു. ഇത് ആര് ആരെക്കുറിച്ച് പറഞ്ഞതാണ്? ഉത്തരം സാംസൺ ഫിലിസ്ത്യരെക്കുറിച്ച്. ചോദ്യം ഇരുപത്തിരണ്ട്. നിന്നെ ബന്ധിച്ച് ഫിലിസ്ത്യരുടെ കയ്യിൽ ഏൽപ്പിക്കാൻ വന്നിരിക്കയാണ് ഞങ്ങൾ. ഇവിടെ ഞങ്ങൾ എന്ന് ഉദ്ദേശിക്കുന്നത് ആരെക്കുറിച്ചാണ്? ഉത്തരം യൂദായിലെ മൂവായിരം ആളുകൾ. ചോദ്യം ഇരുപത്തിമൂന്ന്. തന്നെ ബന്ധിക്കാൻ വന്നവരോട് എന്ത് സത്യം ചെയ്യാനാണ് സാംസൺ ആവശ്യപ്പെട്ടത്? ഉത്തരം നിങ്ങൾ എൻ്റെ മേൽ ചാടി വീഴുകയില്ലെന്ന് സത്യം ചെയ്യുക. ചോദ്യം ഇരുപത്തിനാല്. ന്യായാധിപന്മാർ പതിനഞ്ച് പതിമൂന്നിൽ ഞങ്ങൾ നിന്നെ എന്ത് ചെയ്യുകയില്ല എന്നാണ് ബന്ധിക്കാൻ വന്നവർ സാംസണോട് പറഞ്ഞത്? ഉത്തരം കൊല്ലുകയില്ല. ചോദ്യം ഇരുപത്തി അഞ്ച്. എന്തുപയോഗിച്ചാണ് സാംസണെ ബന്ധിച്ചത്? ഉത്തരം പുതിയ രണ്ടു കയറുകൊണ്ട്. ചോദ്യം ഇരുപത്തി ആറ്. പുതിയ രണ്ട് കയറുകൊണ്ട് ബന്ധിച്ച് സാംസണെ കൊണ്ടുവന്നത് എവിടേക്ക്? ഉത്തരം പാറയ്ക്ക് വെളിയിലേക്ക്. ചോദ്യം ഇരുപത്തിയേഴ്. സാംസൺ എവിടെ എത്തിയപ്പോഴാണ് ഫിലിസ്ത്യർ ആർപ്പുവിളികളോടെ അവനെ കാണാനെത്തിയത്? ഉത്തരം ലേഹിയിൽ. ചോദ്യം ഇരുപത്തിയെട്ട്. ന്യായാധിപന്മാർ പതിനഞ്ച് പതിനാലിൽ കർത്താവിന്റെ ആത്മാവ് സാംസന്റെ മേൽ വന്നപ്പോൾ ആദ്യം സംഭവിച്ചത് എന്ത്? ഉത്തരം അവനെ ബന്ധിച്ചിരുന്ന കയർ കരിഞ്ഞ ചണനൂൽ പോലെയായി തീർന്നു.
ചോദ്യം ഇരുപത്തി ഒൻപത്. ന്യായാധിപന്മാർ പതിനഞ്ച് പതിനാലിൽ കർത്താവിന്റെ ആത്മാവ് സാംസന്റെ മേൽ വന്നത് എങ്ങനെ? ഉത്തരം ശക്തിയോടെ. ചോദ്യം മുപ്പത്. എന്തുപയോഗിച്ചാണ് സാംസൺ ആയിരം പേരെ കൊന്നത്? ഉത്തരം ചത്ത കഴുതയുടെ താടിയെല്ലുകൊണ്ട്. ചോദ്യം മുപ്പത്തി ഒന്ന്. ചത്ത കഴുതയുടെ താടിയെല്ലുകൊണ്ട് സാംസൺ കൊന്നത് എത്ര പേരെയാണ്? ഉത്തരം ആയിരം പേരെ. ചോദ്യം മുപ്പത്തിരണ്ട്. കഴുതയുടെ താടിയെല്ലുകൊണ്ട് ഞാൻ അവരെ എന്തു ചെയ്തെന്നാണ് സാംസൺ ഘോഷിച്ചത്? ഉത്തരം കൂന കൂട്ടി. ചോദ്യം മുപ്പത്തിമൂന്ന്. ന്യായാധിപന്മാർ പതിനഞ്ച് പതിനേഴിൽ സാംസൺ എറിഞ്ഞു കളഞ്ഞത് എന്ത്? ഉത്തരം എല്ല്. ചോദ്യം മുപ്പത്തിനാല്. എല്ല് എറിഞ്ഞു കളഞ്ഞ സ്ഥലത്തിന് ലഭിച്ച പേരെന്ത്? ഉത്തരം റാമാത്ത് ലേഹി. ചോദ്യം മുപ്പത്തി അഞ്ച്. വലിയ ദാഹമുണ്ടായപ്പോൾ സാംസൺ ചെയ്തത് എന്ത്? ഉത്തരം കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു. ചോദ്യം മുപ്പത്തി ആറ്. ന്യായാധിപന്മാർ പതിനഞ്ച് പതിനെട്ടിൽ സാംസൺ സ്വയം വിശേഷിപ്പിക്കുന്നതെങ്ങനെ? ഉത്തരം അവിടുത്തെ ദാസൻ. ചോദ്യം മുപ്പത്തി ഏഴ്. ആരുടെ കരങ്ങളാൽ ഈ വലിയ വിജയം അവിടുന്ന് നേടിത്തന്നിരിക്കുന്നു എന്നാണ് സാംസൺ പറയുന്നത്? ഉത്തരം അവിടുത്തെ ദാസന്റെ. ചോദ്യം മുപ്പത്തി എട്ട്. ഇപ്പോൾ ഞാൻ ദാഹം കൊണ്ട് മരിച്ച് ആരുടെ കൈകളിൽ വീഴണമോ എന്നാണ് സാംസൺ കർത്താവിനോട് ചോദിക്കുന്നത്? ഉത്തരം അപരിച്ഛേദിതരുടെ കൈകളിൽ. ചോദ്യം മുപ്പത്തി ഒൻപത്. ലേഹിയിലുള്ള പൊള്ളയായ ഒരു സ്ഥലം തുറന്നത് ആര്? ഉത്തരം ദൈവം. ചോദ്യം നാൽപ്പത്. ലേഹിയിൽ ഉള്ള പൊള്ളയായ ഒരു സ്ഥലത്ത് നിന്ന് പുറപ്പെട്ടത് എന്ത്? ഉത്തരം ജലം. ചോദ്യം നാൽപ്പത്തി ഒന്ന്. സാംസൺ വെള്ളം കുടിച്ച് ഊർജസ്വലനായപ്പോൾ ആ സ്ഥലത്തിന് ലഭിച്ച പേരെന്ത്? ഉത്തരം എൻഹക്കോർ. ചോദ്യം നാൽപ്പത്തിരണ്ട്. ഫിലിസ്ത്യരുടെ കാലത്ത് എത്ര വർഷം സാംസൺ ഇസ്രായേലിൽ ന്യായപാലനം നടത്തി? ഉത്തരം ഇരുപത് വർഷം.